അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചോറും കറിയൊക്കെ ഉണ്ടാക്കുന്നൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് കുറേ ആയില്ലേ ഇങ്ങനത്തെ വീഡിയോ ഒന്നും ഇടാത്തത്. അങ്ങനെ ഉറങ്ങി എണീറ്റ് വന്ന് ഒരു കട്ടൻ ആദ്യം കുടിച്ചൊന്ന് ഉണർവൊക്കെ വരുത്തിയിട്ടാണ് പണി തുടങ്ങുന്നത്. പാൽച്ചായ വേണ്ടായിട്ടാണെന്ന് വെച്ചാൽ തണുപ്പ് പിടിച്ചിട്ടുണ്ട്. രാത്രി ഉറങ്ങാൻ പറ്റിയിട്ടില്ല, മൂക്കൊക്കെ അടഞ്ഞ് ആകെ ബുദ്ധിമുട്ടിപ്പോയി. 2 ദിവസമായിട്ട് നല്ല ജലദോഷമാണ്. അങ്ങനെ ഒരു കട്ടനും കുടിച്ച് ഇവിടെ നാസ്ത ഒന്നും കഴിക്കാറില്ല, രാവിലെ ഞാൻ കഴിക്കാറില്ല. ഇക്ക എന്തേലും രാത്രിയത്തെ എന്തെങ്കിലും കഴിച്ചിട്ട് പോകും. ഓല് പിന്നെ രാവിലെ എണീക്കുമല്ലോ. ഞാൻ 11, 11:30, 12 മണീൻ്റെ ഉള്ളിലല്ലേ എണീക്കുള്ളൂ. അതുകൊണ്ട് എനിക്കൊരു മുട്ടയും ചായ കുടിക്കുന്നു. മുട്ടയും കഴിച്ചില്ല, വേണ്ടാന്ന് തോന്നി. അങ്ങനെ ഒരു പരിപ്പ് കറി ഉണ്ടാക്കാൻ പോവാണ്. അതിനൊരു തക്കാളി അരിഞ്ഞിട്ട് ഒരു 4-5 പച്ചമുളകും ഒരു കഷ്ണം ഉള്ളിയൊക്കെ ഇട്ട് പരിപ്പും കഴുകി ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടിയും ഒരു 1/4 ടേബിൾ സ്പൂൺ മുളക് പൊടിയും പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെന്താണ് എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണോ? എന്താണ് എല്ലാവരുടെയും വിശേഷം? എനിക്കും അൽഹംദുലില്ലാ റാഹത്തായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മുടെ പരിപ്പ് വേകാൻ വെക്കുന്നുണ്ട്. ചോറ് ഇവിടെ നിന്ന് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളം വെച്ചിട്ടേ ഉള്ളൂ, അരിയിട്ടിട്ടില്ല. നാട്ടിലെ പോലെ ഒന്നുമല്ല, പെട്ടെന്ന് ചോറും കറിയെല്ലാം ആവും. 12 മണിക്ക് എണീറ്റാൽ 1 മണിക്കൂറുണ്ടാവും. കാരണം തേങ്ങ ചിരവിയതാ കൊണ്ടുവരാം, മീനും കട്ട് ചെയ്തതാ കൊണ്ടുവരാം. അതുകൊണ്ട് വലിയ പണിയൊന്നുമില്ല. അങ്ങനെ ചോറിന് അരിയെല്ലാം ഇട്ട് ഇനി പരിപ്പൊക്കെ വെന്തല്ലോ, അതിലേക്ക് കടുക് വറുത്തിടണം. വറ്റൽ മുളകില്ല, കടുക് പിന്നെ കുറച്ച് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞിട്ടതും പിന്നെ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞിട്ടതും കുറച്ച് വറുത്തിട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽ മുളകിന് പറയാൻ മറന്നു. അങ്ങനെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. കുറച്ച് കറിവേപ്പിലയിട്ട്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് അടിക്കാൻ മറക്കാതെ ഒന്ന് ലൈക്ക് അടിക്കണം. എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്.
പിന്നെ എന്റെ കൂട്ടുകാരെ വീഡിയോ ഒക്കെ ഞാനും കാണാറുണ്ട്. നോമ്പിനൊക്കെ കുറച്ച് തിരക്കായിരുന്നു, ഇപ്പം കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇവിടെ പരിപ്പ് കറിയൊക്കെ ആയിട്ടുണ്ട്. ഇനി പിന്നെ മീൻ ഉപ്പും മുളകും മഞ്ഞളൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്, അതൊന്ന് പൊരിച്ചെടുക്കണം. അതിന്നലെ രാത്രിയെ ഞാൻ മസാല തേച്ച് വെക്കും. രാത്രി ആ മീനൊക്കെ കൊണ്ടുവരാൻ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ. അങ്ങനെ അതിൽ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അയക്കൂറ മീനാണ് കൊണ്ടുവന്നത്. പകുതി ഇന്നലെ രാത്രി ഞാൻ കറി ഉണ്ടാക്കി ചപ്പാത്തിക്ക്. അതിന്റെ ബാക്കി പൊരിക്കാമെന്ന് വിചാരിച്ച് മുളകും മഞ്ഞളൊക്കെ ചേർത്ത് വെച്ചതാണ്. ഇനി ഒന്ന് ചോറ് വാർത്തെടുക്കട്ടെ. ഇങ്ങനെ ഊറ്റിയെടുക്കലാണ് ഇവിടെ, കഞ്ഞിക്കാലവും കാര്യമൊന്നുമില്ല. ഉണ്ടെങ്കിലും എനിക്കത് അറിയുമില്ല. നാട്ടിൽ എല്ലാവരും ചെയ്യുന്ന കാണാം, പക്ഷേ എനിക്കതൊന്നും അറിഞ്ഞുകൂടാ. ഞാൻ പണ്ട് പണ്ടേ ഇങ്ങനെ തന്നെ ആയിരുന്നു. ഗൾഫിൽ വന്ന മുതലേ ഇങ്ങനെ ആയതുകൊണ്ട് ഗൾഫിൽ കുറേ വർഷമായിട്ട് ഇവിടെ തന്നെയാണ്. ഇടയ്ക്ക് നാട്ടിൽ പോവും വരും, അത്രയേ ഉള്ളൂ. ഇനി ഉപ്പേരി ഉണ്ടാക്കാൻ ചീരയാണ് കൊണ്ടുവന്നത്. അതിനൊന്ന് അരിഞ്ഞിട്ടിട്ട് പച്ചക്കറി ഇവിടെ കട്ട് ചെയ്തതെല്ലാം കിട്ടും, പിന്നെ ഇങ്ങനെയും കിട്ടും, ഇഷ്ടമുള്ള പോലെ വാങ്ങാം. അങ്ങനെ ചീരയൊക്കെ അരിഞ്ഞിട്ട് ഇനി ഒരു ചട്ടി വെച്ച് കടുക് പൊട്ടിച്ചിട്ട് അതൊന്ന് വറുത്തെടുക്കാം. നമുക്കൊക്കെ ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ തന്നെ ഇടാൻ പറ്റും. ആർക്കും ഇഷ്ടമാകുന്നില്ല, വ്യൂസും കിട്ടുന്നില്ല. പിന്നെ തുടങ്ങിപ്പോയല്ലോ, അതുകൊണ്ട് അങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിക്കുകയാണ്. ഒരു ഉള്ളിയാണ് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി ചെറുതായി അരിഞ്ഞിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നത്. ഓരോരുത്തരൊക്കെ നല്ല വൈറലായ ആൾക്കാരൊക്കെ ഒരു മാങ്ങത്തൊലി ഇട്ടാലും ഓലിക്കൊക്കെ നല്ല വ്യൂ കിട്ടും. ഞങ്ങളിപ്പോൾ നല്ല ഇട്ടാലും എങ്ങനെ ഇട്ടാലും ഏതിട്ടാലും നമ്മളെ വീഡിയോ ഒന്നും പോവില്ല. അങ്ങനെ പച്ചമുളകും ഒക്കെ ഇട്ട് ഇനി ഒരു കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം.
പച്ചമുളക്, തേങ്ങ, ഉള്ളി, കറിവേപ്പില ഇതൊക്കെ ഒന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് മഞ്ഞൾ പൊടി ഇടുന്നുണ്ട്. പിന്നെ അതുപോലെ മുളക് പൊടി കുറച്ചെന്നൊരു കാ ടേബിൾ സ്പൂണിലും കുറവ്. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി ചീര പാകത്തിന് ഉപ്പിട്ടിട്ട് ചീര ഇട്ട് കൊടുക്കുക. നല്ലപോലെ കഴുകിയെടുത്ത് ചെറുതായി അരിഞ്ഞിട്ട് നോക്കുമ്പം ചട്ടി കൊള്ളാത്ത പോലെ ഉണ്ട്. ഇനി ഒന്ന് വാടിക്കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു കയ്യിൽ ഫോണുണ്ട്. ഒന്ന് ചെറിയ തീ വെച്ചിട്ട് ഒരു സെക്കൻഡ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചീര വറവിട റെഡിയായി. ചോറും കറിയൊക്കെ ആയതിന് ശേഷം ഇക്ക വന്നു. ഇക്ക വന്നതിന് ശേഷം മൂപ്പര് പറഞ്ഞു പപ്പടം ഞാൻ വാട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഓറാണ് പപ്പടം വാട്ടിയെടുക്കുന്നത്. രണ്ടാളല്ലേ ചോറ് തിന്നാനുള്ളൂ. അങ്ങനെ 2-3 പപ്പടമൊക്കെ ഓറ് വാട്ടിയെടുത്ത് അതിപ്പോൾ ചോറ് തിന്ന് ഒരു മണിക്കൂർ കൊണ്ട് വീണ്ടും പോകും. പിന്നെ രാത്രി 12 മണിക്കാ വരും. അങ്ങനെ ഇക്കാക്ക് ഞാൻ ചോറ് വിളമ്പി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ചോറ് കഴിക്കാൻ പോകാണ്. എല്ലാവരോടും സപ്പോർട്ട് ചെയ്യണം, ഒന്നും കൂടി പറയാണ്, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എന്നാൽ പിന്നെ ഞങ്ങൾ ചോറ് തിന്നിട്ടെ.